എൻ്റെ അടിപൊളി ഡ്രസ്സ് അതൊന്ന് പൊട്ടിച്ചു കൊടുത്താ ആദ്യം. ഏറ്റവും ഇനി എന്താ എനിക്ക് വേണ്ടേ? സ്കേർട്ടിൻ്റെ ടോപ്പോ? പണ്ടത്തെ ഇങ്ങനത്തെ മോഡൽ ഉണ്ടല്ലോ പാൻറ്, അത് ആന്ധ്രയിൽ നിന്ന് കൊടുത്ത പാൻറ് ഉണ്ട്, കുറേ പെട്ടി കിടക്കണം, വലിപ്പമില്ലാന്നുള്ളൂ.
അവിടെ ഉണ്ടേ.
ഹായ് മുത്തുമണികളെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇവിടെ നോമ്പ് 19ആയി.
ഉണ്ട്.
അപ്പം ഇനി പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുക്കണം ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നിപ്പോൾ ലീവാണ്. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകാനുള്ള പരിപാടിയാണ്. എവിടേക്കാ പോണത്?
മഞ്ചേരി കസവ് കേന്ദ്ര.
മഞ്ചേരി. ഞാൻ ആദ്യം പറഞ്ഞു ഒറ്റ കടിക്കേ പോവുള്ളൂ, കുറേ കടിക്ക് കയറി ഇറങ്ങാൻ കജൂല, തോൽപ്പാണ്. അപ്പോൾ ഞങ്ങൾ കസവ് കേന്ദ്രയ്ക്ക് പോയി നോക്കട്ടെ.
എനിക്ക് പുറത്തേക്ക് നോക്കിയിട്ട് പോരാൻ തന്നെ തോന്നുന്നില്ല, പൊരി വെയില.
ഡ്രസ്സ് എടുക്കാനാകുമ്പോൾ എന്തായാലും റിസ്ക് എടുത്ത് പോരൂലേ?
പോരല്ലാതെ നിവർത്തില്ല.
അപ്പോൾ എന്തായാലും നമ്മൾ കസവ് കേന്ദ്രയിലൊന്ന് പോയി നോക്കുക. അവിടെ പിന്നെ ചെറുതും വലുതും റേറ്റ് കൂടിയതും കുറഞ്ഞതും കുട്ടികളതും വലിയതും തള്ളാരതും ഒക്കെ അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ കുറേ കടിക്ക് കയറാൻ നിൽക്കണ്ടല്ലേ എഴുതിയിട്ടപ്പോൾ അവിടേക്ക് പോണത് അല്ലേ? അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് പോയിട്ട് പോരുക, അവിടെ നിന്ന് എടുക്കുക.
പക്ഷെ ഇത് മോനും സോനും സ്കൂൾക്ക് പോയി.
അവർ രണ്ടാൾ സ്കൂളിലേക്ക് പോയിക്കണു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഡ്രസ്സ് അവർക്ക് ഉണ്ടാക്കില്ല, ഞങ്ങൾ ആദ്യം എടുത്തുക്കണം കേട്ടോ. ഇനി ഞങ്ങൾക്ക് രണ്ടാക്കില്ല എടുക്കേണ്ടത്, അങ്ങനെ നടക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ നാലാക്കും കൂടി ഒരു ദിവസം എടുക്കാന്ന് പറഞ്ഞാൽ വൈകുന്നേരമാവും. അപ്പോൾ അവിടെ പോയി
ഇന്റെ ഞാൻ ഇന്ന് പെട്ടെന്ന് തീർക്കും, നിങ്ങളത് പെട്ടെന്ന് തീർക്കുക.
ആയിക്കോട്ടെ, ഓക്കെ എന്നാ അവിടെ പോയി കേട്ടോ.
Okay set.
ഇവിടെ മഞ്ചേരി ഡ്രസ്സും കടയ്ക്ക് എത്തിക്കണോ? ഇനി സമയമൊന്നും വേസ്റ്റ് ആക്കാതെ എളുപ്പം കുട്ടി ഇറങ്ങിക്കാം. എന്നിട്ട് വേണ്ട ഡ്രസ്സ് എടുത്താ അതിൻ്റെ കയ്യിലില്ല ഇട്ടോക്കാം. കയ്യിലില്ലേ?
കിട്ടോക്കല്ലേ? ഓൾക്ക് ഇപ്പൊ തന്നെ കാണിച്ചു കൊടുക്കുക.
ആ
ഇനിയോ ഇത് പറ്റില്ല.
ഷർട്ടാ.
കയ്യൊക്കെ കുറച്ച് പണിയായിരുന്നു.
അങ്ങനെ പയ്യനൊന്നുമില്ല, അതുള്ള കൂടെ ഡ്രസ് ചെയ്യാ.
അല്ല, ഇപ്പോൾ വരുന്നോണ്ടേ
ഇതിലേറെ വർക്കില്ലേ നമ്മ കൈ വെച്ച് വരുന്നത് കണ്ടിട്ടില്ലേ?
ഉണ്ട്. പക്ഷെ ഇത് നമ്മളവിടുത്തെ ടൈലർമാരൊന്നും പറ്റുണ്ടാവില്ല.
അതിനകത്ത് നമ്മളെ സ്റ്റോൺ അതിനനുസരിച്ച് ചെയ്ത് വണ്ണം മറിച്ചിട്ട്.
ആ.
എന്റെ ജെൻസിന്റെ
ഈ കളർ, ഈ കളർ.
എന്ത് ഇനി എന്താ എനിക്ക് വേണ്ടേ? സ്കേർട്ടിൻ്റെ ടോപ്പോ?
എവിടെ സ്ഥിതിയാക്കും?
അല്ലെങ്കിൽ വരുന്നില്ല.
ഇതല്ലേ?
300 സംതിങ് ഒന്നും ഉണ്ടാവില്ല. ലെങ്ത് കട്ട് ചെയ്തോ?
അല്ല, എനിക്ക് കിട്ടി.
എനിക്ക് കിട്ടിയില്ലേ? ഇനി എനിക്കല്ലേ?
സമാധാനമായില്ലേ? എനിക്ക് വേഗം കിട്ടി.
ഏ ആ, എനിക്ക് പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇതൊക്കെ ടച്ചിലെടുക്കണം. എനിക്ക് വേഗം കിട്ടിട്ടോ. ഇനി സിദ്ധിയാക്കൂന് എത്ര സമയം പിടിച്ച് ഞങ്ങൾക്ക് നോക്കാം.
എനിക്ക് സമയം പിടിച്ചല്ലോ കുട്ടിയെ. ഇജ്ജ് വേപ്പിച്ചെങ്കിലുള്ളൂ. ഞാൻ എനിക്ക് പറ്റിയ പെട്ടെന്ന് എടുക്കും. ടീഷർട്ടൊക്കെ നോക്കാം. ഇങ്ങനത്തെ ഇത് എനിക്ക് ഇജ്ജ് സെലക്ട് ചെയ്യേ.
എനിക്ക്
എനിക്ക് നോക്കട്ടെ, എനിക്ക് സെലക്ഷൻ ഉണ്ടോ ഞാൻ നോക്കട്ടെ.
എന്റെ ഡ്രസ്സിനെ ഇവിടെ നോക്കട്ടെ.
മഞ്ഞ.
അത് മാത്രമല്ല, വേറെ
ആ. മഞ്ഞ വേണ്ട, മഞ്ഞ വേണ്ട.
നോക്കാദ്യ തൂക്കിട്ടേ നോക്കണം. ഈ ഇതല്ലേ, ഈ കാണുന്നതല്ലേ?
അവിടെ അപ്പുറം ഡെമ്മിന്റെ മുന്നിൽ.
ആ.
പോക്കറ്റ് വരുന്നുണ്ടാവില്ലേ?
ഇതില് പോക്കറ്റ് ഉണ്ടാവും. റയോൺ മെറ്റീരിയൽ പോക്കറ്റ് ഉണ്ടാവില്ല, ചിലപ്പോൾ പോക്കറ്റ് വരുന്നുണ്ട്.
രസമുണ്ടാവില്ലേ? അല്ലേ? ബസ്സിന് മാച്ച് ചെയ്ത് നോക്കണോ? മഞ്ഞ അല്ല,
എന്തേലും ഒരു മഞ്ഞ ടച്ചിലുണ്ടോ?
മഞ്ഞ പുള്ളി അത് അതൊക്കെ ബംഗാളി.
ബംഗാളി ഒന്നും വേണ്ട.
ബംഗാളി വേണ്ട, ഇത് നേപ്പാളി മതി.
ഇത് പറ്റൂലല്ലോ.
ഇതോ? ഇത് വേണോ? ഇത് രസമല്ലേ?
നോക്ക,
ഏ,
ഇട്ടോക്ക.
പിന്നെ സാധാ പുറത്തുണ്ട്.
എങ്ങനെയുണ്ട്?
ആ, അത് നോക്കാനേ, അത് നോക്കി.
ഏ,
എന്നെ പറഞ്ഞ് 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 സിദ്ധിയാക്കും എത്രാമത്തെ ഇട്ട് നോക്കിയത്.
അത് ഇജ്ജ് കൺഫ്യൂഷൻ ആക്കിയിട്ടാണ്, ഇജ്ജ് കൺഫ്യൂഷൻ ആക്കിയിട്ടാണ്. ഞാനാണെങ്കിൽ പോയി എടുത്താണ്ട് പോയി.
നിങ്ങൾ ഞാനില്ല വിചാരിച്ചെടുത്തോളി. നോട്ടോ, പൊളിയാ പൊളിയാ.
കുഴപ്പമൊന്നുമില്ല. ഏ, പുള്ളിയാ.
എന്ത് ശരിക്കും നിങ്ങൾ ശരിക്കും കിട്ടണില്ലേ?
ഇതെന്താ? എനിക്കതിന് ബാഗ് രസം ഉണ്ടാവില്ലേ?
നോക്കി നോക്കി രസമുണ്ടോ? ഇട്ട് നോക്കി അപ്പഴല്ലേ അറിയാം.
കളർ ഏതാ വേണ്ടേ? കളർ കളർ സാധാരണ കളർ പറ.
കളറോ? ഇങ്ങനത്തെ ഏതെങ്കിലും കളർ, ഇങ്ങനത്തെ കളർ നിങ്ങൾക്കില്ലേ?
ഇങ്ങനത്തെ കളറൊന്നും ഉണ്ട്, പക്ഷേ
ഈ ഷർട്ടിക്ക് മാച്ചായ കളർ എടുത്തളാ.
ബ്ലാക്കിൽ നോക്കണം. നമ്മൾ ബ്ലാക്കിൽ പറഞ്ഞില്ലേ?
ബ്ലാക്ക് നിങ്ങൾ ഇട്ടതൊക്കെ പോലത്തല്ലേ? ബ്ലാക്ക് വേണ്ടേ?
ബ്ലാക്ക് നീലല്ലേ?
ബ്ലൂ. ആ നീല അങ്ങനെ അറിയൊന്നുമില്ല.
ആ, ഈ ഷർട്ടിക്ക് ബ്ലാക്ക് അടിപൊളി കയറാം നോക്ക്.
ബ്ലൂ ഒന്ന് വെച്ച് നോക്കാണി, ഒരു ബ്ലൂ
ഇത് ജീൻസ് തന്നെ അല്ലടാ. എന്തായി, കിട്ടിയോ?
നോക്കാണ്.
ഉം?
ഇത്
ഇത് റേറ്റില്ല, 100 200.
നല്ല എടുത്തോ.
പിന്നെ ഇങ്ങനെ വരിക ചെറുത് ചെറുതിലേ. പിന്നെ ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്.
ഇതൊക്കെ എന്താ റേറ്റ് ആവല്ലേ?
ഇത് കുറഞ്ഞ റേറ്റോ 150.
കഴിഞ്ഞ പെരുന്നാക്കിടാം.
അതോ നോട്ടെ പെരുന്നാക്കടിന് മറ്റേത് വലിപ്പം ഉണ്ടാവില്ല അടി. അത് അവനക്ക് ഷർട്ട് കൊള്ളൂല.
ഇതിലെ
ആ, അതങ്ങനെ ഷർട്ട് കൊള്ളൂല.
പിന്നെന്താ പോക്കറ്റൊക്കെ വരുന്നത്?
അതിൻ്റെ വലുതുണ്ട് ചോദിച്ചോക്കാം. ഇത്
നമ്മൾ സിമ്പിളായിട്ടാ നമ്മളെ കിയക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ടത്.
അത് പറ്റും. ആയിക്കോട്ടെ.
പാൻ്റാണ് വരുന്നത്. പാൻ്റ് വേണ്ടേ?
ആ, ഇതിനെന്താ റേറ്റ് ആവല്ലേ?
അത് 160.
കുഴപ്പമില്ല, എടുത്തോ.
ഇത് മതി.
ഒന്നതിയാ?
ഈ ഷൂസിനൊക്കെ എന്താ റേറ്റ്?
അത് പല റേറ്റ്.
കുറവ്.
ഷൂസ് നല്ല നോക്കി എടുത്തെന്നാ.
ഇതോ? ഇത് കൂടുവോ?
ആ, അത് 150.
ഷൂവിനൊക്കെ നല്ല വില കമ്മിയല്ലേ?
ഇപ്പൊ കുറവാ.
നമ്മൾ കരുതിയത്ര റേറ്റ് ഒന്നുമില്ല.
ഇതിക്ക് പറ്റിയ കളർ ഏതാ?
ആ പറ്റും.
നിങ്ങൾ
എളുപ്പം നോക്കിയേ, പെട്ടെന്ന് പോവാ.
നമ്മളെ പീടിയക്കാക്കിയത്.
ഈ ഏകദേശം എടുത്തോ? ഒരു പാക്കറ്റും കൂടി എത്താണ്ട്, ഒരു പാക്കറ്റും കൂടി എത്താണ്ട്. പോവല്ലേ? കഴിഞ്ഞോ?
ഡ്രസ് എടുത്ത് പോന്നപ്പോ ആരെ കണ്ടു? ഈ കുട്ടി.
അത് കൈവറില്ലല്ലേ?
ആ, അല്ലേ? നമ്മൾ ഡ്രസ് എടുത്ത് പോന്നപ്പോ ആരെ കണ്ടു?
സുരുമോനെ കണ്ടുമുട്ടി.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നടാ?
ഇത് വലിയൊരു ഇതിപ്പേ ഇന്നത്തെ ഡ്രസ്സ് എടുക്കുന്നത് വലിയൊരു അത്ഭുതമായി കേട്ടോ, അല്ലേ?
പെട്ടെന്ന് കഴിയൂലേ?
എത്ര പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഒരു മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് രണ്ടാം കൂടി ഡ്രസ്സ് എടുത്ത് പോരാൻ കഴിയുന്നില്ല.
എനിക്കതിൽ 10 മിനിറ്റ് ആണ് നിന്നിട്ടുള്ളൂ. സിദ്ധിയാക്കൂന് ഒരു മണിക്കൂർ ആയി.
അത് ഞാൻ കൺഫ്യൂഷൻ ആക്കി. എനിക്ക് പറ്റിയ ഡ്രസ്സ് കണ്ടപ്പോ അത് രസമല്ല, ഇത് രസമല്ല, അതുകൊണ്ട് എന്നാ പിന്നെ അങ്ങനെ തന്നെയല്ലേ. അപ്പൊ ഗൈസ്, എന്തായാലും നമ്മൾ ഡ്രസ്സ് എടുത്ത് ഞാൻ ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ കാണിച്ചു തരും.
ഇല്ലല്ല, ഇന്റെ കാണിച്ചല്ല, ഇന്റെ പെരുന്നാക്ക് കാണിച്ചു തരുള്ളൂ.
ഇല്ല, കാണിച്ചു തരും. ഇന്റേത് കാണിച്ചു തരും, അത് കാണിച്ചു തരും. ഇല്ല ഇല്ല, കാണിച്ചു തരാം. ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
ഇല്ല കേട്ടോ, എന്റെ ഞാൻ പാത്തക്കും. സുനുവിന് വാങ്ങി കാണിച്ചു തരാം. കുറച്ച് ഡ്രസ്സ് അങ്ങോട്ട് എടുത്തു.
ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് എടുത്തു, കുറച്ചങ്ങോട്ട് എടുത്തു. സന്തോഷായില്ലേ?
അവിടെ നമ്മൾ ബൈക്ക് ഭയങ്കര ചൂടായി, പക്ഷെ അതിൻ്റെ ഉള്ളിലൊക്കെ AC ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇന്റെ പെട്ടെന്ന് കഴിഞ്ഞു. സിദ്ധിയാക്കുന പിന്നെ കുറച്ച് സമയം വേണ്ടി വന്നേ. അപ്പൊ നമ്മളെ ഡ്രസ്സ് പക്ഷെ ഇപ്പൊ കാണിച്ചു തരില്ല, പെരുന്നാൾക്ക് കാണിച്ചു തരാം.
എന്താ കാണിച്ചു തരാം, ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഒന്ന് പൊട്ടിച്ചടിക്കാൻ നോട്ടെ ഡ്രസ്സ്. എൻ്റെ ഡ്രസ്സ് പൊട്ടിച്ച ആദ്യം.
ഇന്റെ പൊട്ടിച്ചണ്ട,
എൻ്റെ അടിപൊളി ഡ്രസ്സ് കേട്ടോ, അതൊന്ന് പൊട്ടിച്ചു കൊടുത്താ ആദ്യം.
ഇനി നിങ്ങൾ പൊട്ടിച്ചല്ലേ?
ഒരു രക്ഷയില്ല കേട്ടോ, പൊളിച്ചു.
അടിപൊളിയാ.
പുറത്തേക്ക് എടുക്കേ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ കൊച്ചു ഡ്രസ്സ് എടുക്കൽ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ ഇനി
നിങ്ങൾക്കൊക്കെ ഡ്രസ്സ് എടുത്തോ പറയട്ടോ.
ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇനി പിന്നെ ഇവൾക്ക് അടുക്കളയ്ക്ക് പോകേണ്ടി വരും അല്ലേ? ഇന്ന് പാർസലൊന്നുമില്ല.
ആയിട്ടില്ല, 12:20 ആയിട്ടുള്ളൂ.
12:20 ആയിട്ടുള്ളൂ. എന്തായാലും 2 മണിക്കൂർ, 2-3 മണിക്കൂർ കൊണ്ട് പോയി പോന്നു അല്ലേ?
4 മണി, 4 മണിയാവും.
2-3 മണിക്കൂർ കൊണ്ട് പോയി പോന്നു കേട്ടോ ഞങ്ങള് ഡ്രസ്സ് എടുക്കാൻ അല്ലേ? അപ്പൊ എന്നാ ശരി എന്നാ.
ആ, 9 മണി 9:30-ക്കൊക്കെയല്ലേ പോയത്.